കേരള തീരത്ത് മറിഞ്ഞ എം എസ് സി എൽസ three ചരക്ക് കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ കേരള തീരത്തേക്ക്. കൊല്ലം തീരത്തേക്കാണ് കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിയത്. പതിമൂന്ന് കണ്ടെയ്നറുകളാണ് കൊല്ലം തീരത്ത് അടിഞ്ഞത്.
ആലപ്പുഴ തോട്ടപ്പള്ളിക്ക് പടിഞ്ഞാറ് മറിഞ്ഞ എം എസ് സി എൽസ മൂന്ന് ചരക്ക് കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകൾ കേരള തീരത്തേക്ക് അടുക്കുകയാണ്. കൊല്ലം തീരത്തേക്കാണ് കൂടുതൽ കണ്ടെയ്നറുകൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. നീണ്ടകര, ശക്തികുളങ്ങര ഭാഗങ്ങളിലായി പതിമൂന്ന് കണ്ടെയ്നറുകൾ ഇതിനകം ഒഴുകിയെത്തി. നീണ്ടകര പരിമണം ക്ഷേത്രത്തിന് എതിർവശത്ത് രണ്ടും പരിമണത്തെ ഹോട്ടലിന് പിന്നിൽ മൂന്നും നീണ്ടകര ഹാർബറിന് സമീപം അഞ്ചും കരിത്തിറ ഭാഗത്ത് ഒന്നും ശക്തികുളങ്ങര മദാമാത്തോപ്പ് ഭാഗത്ത് ഒന്നും കണ്ടെയ്നറുകളാണ് ഒഴുകിയെത്തിയത്. കരിത്തുറ ഭാഗത്ത് കണ്ട കണ്ടെയ്നർ തീരം തൊട്ടിട്ടില്ല. ഞായറാഴ്ച രാത്രി ചെറിയഴീക്കൽ തീരത്ത് ഒരു കണ്ടെയ്നർ എത്തിയിരുന്നു. ഇനിയും കൂടുതൽ കണ്ടെയ്നറുകൾ കൊല്ലം തീരത്തേക്ക് ഒഴുകി എത്തുന്നുണ്ടെന്നാണ് വിവരം.
ഒരു ആറ് മണിയായപ്പോൾ എണീറ്റ് പണിയായിട്ട് വന്നപ്പോഴാണ് ഇത് മൂന്നെണ്ണം ഒഴുകി ഇങ്ങനെ തെക്കോട്ട് വന്നത്. ഒരെണ്ണം പിന്നെ നമ്മുടെ കടൽ തീരം എന്ന ഹോട്ടലിലെ പടിഞ്ഞാറ് വശത്ത് രണ്ടെണ്ണം തെക്കോട്ട് ഒഴുകി പോവുകയായിരുന്നു. അതുപോലെ തെക്കോട്ട് അത് കണ്ടിട്ട് ഞാൻ വടക്കോട്ട് നടന്നു വരുമ്പോഴാണ് വടക്കുന്ന് ഒരെണ്ണം ഒഴുകി വന്നത്. പരിമണം ലക്ഷം വീട് കോളനിയുടെ പടിഞ്ഞാറ് സൈഡിൽ അടിച്ച് കയറുന്നത്. അപ്പോൾ കടലിൽ കൂടെയൊക്കെ ഒഴുകി തെക്കോട്ട് പോകുന്നുണ്ട്. ഇത് നമുക്ക് കരയ്ക്ക് നിന്നാൽ കാണാം. കടൽ മാർഗം ഒഴുകി തെക്കോട്ട് പോകുന്നുണ്ട്. അത് എവിടെ കയറുമെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. കടലിൻ്റെ പിന്നെ ഒഴുക്കനുസരിച്ചും ഇതിൻ്റെ പിന്നെ കടലിൻ്റെ വെള്ളത്തിൻ്റെ നീരൊഴുക്കനുസരിച്ചായിരിക്കും അത് കയറുന്നത്. അത് പത്ത് മൈലിലൊക്കെ കയറിയിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ സംഭവം ഇത് കരയ്ക്കടിഞ്ഞ് ഡോറൊക്കെ തുറന്നെങ്കിലും ഇതിനകത്ത് ഒന്നും ഉണ്ടെന്നുള്ള നമുക്ക് വ്യക്തമാവുന്നില്ല. പിന്നെ ഈ മറ്റേ ഈ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് അതിനകത്ത് ടച്ച് ചെയ്യരുത്, അതിനടുത്തൊന്നും പോകരുതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊക്കെ ദൂരെ മാറി നിന്നാണ് ഇത് കാണുന്നത്.
കണ്ടെയ്നറുകളെല്ലാം മത്സ്യത്തൊഴിലാളികളുടെ സഹായത്തോടെ പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്ന് കയറുകൊണ്ട് ബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടെയ്നറുകൾ ഏറ്റെടുക്കുന്നതിന് കസ്റ്റംസ് അധികൃതരും എത്തും. തീരത്ത് ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കനത്ത ജാഗ്രത പുലർത്തുന്നുണ്ട്. കുഫോസിലെ ശാസ്ത്രജ്ഞർ കടലിലെ വെള്ളം പരിശോധനയ്ക്കായി എടുത്തിട്ടുണ്ട്. നിലവിൽ നീണ്ടകരയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്നതിന് വിലക്കേർപ്പെടുത്തി. News bureau, Kollam.